നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രാജ്യത്തെ എല്ലാ യോഗ്യരായ കർഷകർക്കും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ മുൻഗഡു വിതരണം ചെയ്തിരുന്നു. അത് നേരിട്ട് ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരുന്നു എത്തിയിരുന്നത്. ഇരുപതാം ഗഡു പുറത്തിറക്കിയതിന്റെ പിന്നാലെ ഇരുപത്തിയൊന്നാം ഗഡുവും അതിവേഗം തന്നെ പുറത്തിറക്കാൻ സാധ്യത കൂടുതലുണ്ട്. ചെറുകിട നാമമാത്ര കർഷക വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ ഇന്ത്യൻ കർഷകർക്കും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സാമ്പത്തിക സഹായമായി നൽകുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ബജറ്റിൽ പീയൂഷ് ഗോയൽ ഇത് പ്രഖ്യാപിച്ചു. ഈ പദ്ധതി പ്രകാരം കർഷകർക്ക് അവരുടെ അക്കൗണ്ടുകളിൽ ആറായിരം രൂപ വാർഷിക ധനസഹായം രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് തുല്യ ഗഡുക്കളായി നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറോടെ ഈ പദ്ധതിയുടെ ഇരുപത്തിയൊന്നാം ഗഡു ഉടൻ പുറത്തിറക്കാൻ സർക്കാർ പദ്ധതിയിടുന്നു. ഇരുപതാം ഗഡുവിന്റെ പിന്നാലെ ഒക്ടോബർ മാസത്തിൽ ഇരുപത്തി ഒന്നാം ഗഡുവും കൂടെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന ന്യൂസ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.